ഇന്ന് നമ്മുടെ മൂന്നാർ യാത്രയുടെ അവസാനത്തെ ദിവസമാണ്. മൂന്ന് ദിവസമായി മൂന്നാറിൽ തന്നെയാണ്. നമ്മളിപ്പോഴുള്ളത് ബ്രിട്ടീഷ് കൗണ്ടി മൂന്നാറിലെ ഒരു റിസോർട്ടിലാണ്. അവിടുത്തെ ബാൽക്കണി വ്യൂ ആണ്. റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കും, അതൊരു പതിവാണ്. പിന്നെ ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വന്ന് ചായ കുടിക്കുക, ഈ വ്യൂ ഒക്കെ കാണുക, ഇത് എപ്പോഴും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോ. നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണെങ്കിലും നല്ല ഭംഗിയാണ്. ബാൽക്കണി വ്യൂ ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഈ വ്യൂവും പിന്നെ നമുക്കിഷ്ടം പോലെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫുഡും കൂടെ ഉണ്ടെങ്കിൽ ഡബിൾ ഹാപ്പിനെസ് ആണ്. ഞാൻ ആദ്യം തന്നെ മാധവനുള്ള ഫുഡ് എടുത്തേ. ബ്രെഡും ജാമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ആലു പറാത്ത ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഏത്തയ്ക്ക പുഴുങ്ങിയതൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് ഓരോന്നോരോന്ന് വെച്ച് കൊണ്ട് കൊടുക്കും. ഇതൊന്നും എല്ലാം ഒന്നും കഴിക്കും. ഞാനും അതുപോലെയൊക്കെ തന്നെ ബ്രെഡും ബട്ടറും ഒക്കെ എടുത്ത്, എൻ്റെ ഫേവറേറ്റ് ആണ് ബ്രെഡും ബട്ടറും ഒക്കെ. ഇവിടുന്ന് ചെക്കൗട്ട് ടൈമൊക്കെ ഒരു ടെൻ തേർട്ടി ഒക്കെ കഴിഞ്ഞാണ്. പക്ഷെ നമ്മൾ അതുവരെയും നിൽക്കുന്നില്ല. ഇനി നമ്മൾ മൂന്നാറിലോട്ട്, മാട്ടുപ്പെട്ടി ഡാം ആ റൂട്ടിലോട്ടാണ് പോകുന്നത്. രാവിലെ അവിടെ ഒന്ന് ചെല്ലാമെന്നാണ് കരുതുന്നത്. ഇന്നത്തെ തിരക്ക് എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയത്തില്ല, തിരക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും. പോകുന്നതിന് മുമ്പ് ഞാൻ പിന്നെയും കുറച്ച് നേരം ഒന്ന് ബാൽക്കണിയിലൊക്കെ വന്നിരുന്നു. കാര്യം അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ ഒക്കെ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോഴാണ്, നോക്കിയപ്പോഴാണ് കുറേ കുരങ്ങന്മാർ കയറി വരുന്നത്. ഞാൻ പെട്ടെന്ന് പോയി മാധവനെ വിളിച്ചേ. കാര്യം അവന് മങ്കീസിനെയൊക്കെ ഈ ഒരു പ്രായത്തിൽ അവർക്ക് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. പിന്നെ ഇവരെ നോക്കി നിപ്പായി, വരുന്നില്ല ചെറുക്കൻ. എന്തേലും ഫുഡൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും വരുന്നത്. എന്തായാലും ഞാൻ അവരെ ഒന്ന് അടുപ്പിക്കുകയില്ല, എങ്ങാണ് അവർ നമ്മളെ അറ്റാക്ക് ചെയ്താലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഈ ഏരിയയിൽ കുറേ ഹോട്ട് എയർ ബലൂൺ അതിൻ്റെ ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. കുറേ ടൂറിസ്റ്റൊക്കെ വന്ന് അതിൽ പോകുന്ന കാണാം.
ഈ ഹോട്ട് എയർ ബലൂൺസിൽ കയറാൻ
താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചിത്തിരപുരം ആ ഏരിയയിലോട്ട് വന്നാൽ മതി. ഇവിടാണ് ഞാനിത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇനി അടുത്ത തവണ വരുമ്പം ഇതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. കാര്യം നമ്മൾ ഈ ട്രാവലിൽ നമ്മളെല്ലാം ഒന്നും കവർ ചെയ്തിട്ടില്ല. വട്ടവടയൊന്നും പോയിട്ടില്ല, അവിടെ പോകാൻ ടൈമില്ല. ഇനി ഇനി അടുത്ത തവണ ഒന്നും കൂടെ വട്ടവട ഏരിയയൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്നാണ് ആഗ്രഹം. അങ്ങോട്ട് പോകുന്ന വഴിയാണെങ്കിൽ റോഡിൻ്റെ വീതി കൂട്ടൽ പരിപാടികൾ നടക്കുകയാണ്. നല്ല ട്രാഫിക്കുണ്ട്. കാര്യം ഇതിങ്ങനെ പണി നടക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇത് വണ്ടി ബ്ലോക്കാക്കി ഇടുന്നുണ്ട്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ നേരം, അതായത് ഒരു fifteen minutes twenty minutes gap ഇട്ട് ഗ്യാപ്പിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്നാണ് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. എന്നാൽ വലിയ മഴയാണോ അതുമല്ല. എന്നാലും ഇവിടുത്തെ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ, ഒരു കാലാവസ്ഥയൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ നമുക്ക് ഈ എന്താ പറയുക വണ്ടി ബ്ലോക്ക്, അത് ഒരു രക്ഷയില്ല. മൊത്തത്തിൽ ബ്ലോക്കാണ്. നമ്മളിനി എത്ര നേരം, ഇപ്പം തന്നെ ഒരു one one and half hour നമ്മുടെ ഇപ്പം തന്നെ കുറേ പോയിട്ടുണ്ട് ഈ ബ്ലോക്കിൽ കിടന്നിട്ട്. ഇനി നമ്മൾ അഥവാ ഡെസ്റ്റിനേഷൻ എത്തുവാണെങ്കിൽ തന്നെ ഉച്ച കഴിയും എന്നാണ് തോന്നുന്നത്. ഇനി അങ്ങോട്ട് പോകണോ, മാട്ടുപ്പെട്ടി അങ്ങോട്ട് പോകണോ എന്നൊക്കെയാണ് ഞങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്.
മൂന്നാറിൽ പോവാണെങ്കിൽ ഏറ്റവും തിരക്ക് ടൂറിസ്റ്റുകളുള്ള വഴിയാണിത്. മാട്ടുപ്പെട്ടി ഡാമുണ്ട്, എക്കോ പോയിന്റ് ഉണ്ട്, ടോപ്പ് സ്റ്റേഷൻ, പിന്നെ കുറച്ചും കൂടെ പൂപ്പാറ, അത് വേറെ വഴി. പിന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം യാത്ര ചെയ്ത വഴി ബോഡിമെട്ട്, സൂര്യനെല്ലി, ഗ്യാപ്പ് റോഡ്, അതൊന്നും വലിയ തിരക്കേ ഇല്ല. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള യാത്രയായിരുന്നു. മൂന്നാർ വരെ വന്നിട്ട് നമുക്ക് തേയില എന്തെങ്കിലും മേടിക്കണമെങ്കിൽ അത് ഇവിടെ വന്നിട്ട് മേടിക്കാം. ചായ ബസാർ, റിപ്പിൾ ടീയുടെയൊക്കെ ഇവിടെ നമുക്ക് ഒന്ന് ഫ്രഷ് ആവാം. ബാത്റൂംസ് ഉണ്ട്, പിന്നെ ചായയൊക്കെ കുടിക്കാം, അത്യാവശ്യം ചെറിയ സ്നാക്സ് ഐറ്റം അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ ലോങ് ആയിട്ട് വരുന്നവർക്ക് ഇവിടെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി കയറാം. പിന്നെ നമ്മൾ ഒരു ട്രിപ്പിന് വന്നതല്ലേ, തിരിച്ച് പോകുമ്പോൾ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ നമുക്ക് ചായപ്പൊടി അതൊക്കെ മേടിച്ചിട്ട് പോവാം. ഒരുപാട് വെറൈറ്റി ചായപ്പൊടികളൊക്കെ ഉണ്ട്. എന്താ പറയുക, പല വെറൈറ്റി ഫ്ലേവേഴ്സൊക്കെ ആഡ് ചെയ്ത്, പിന്നെ ഹണി, ഹോം മെയ്ഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. ചായ മാത്രമല്ല, ചായപ്പൊടി മാത്രമല്ല, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ വന്നിട്ടാണ് ചായപ്പൊടി തന്നെ ഇത്രയും ഫ്ലേവേഴ്സും എന്തൊക്കെ ആഡ് ചെയ്യാം അതെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഇവിടെ പ്രോഡക്ട്സ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പിന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് സോസ് കണ്ടു കേട്ടോ. അതിൽ ഫാഷൻ ഫ്രൂട്ടാണ് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത്. പിന്നെ എനിക്കതൊന്നും മേടിക്കണമെന്നും ട്രൈ ചെയ്ത് നോക്കണമെന്നും തോന്നിയൊന്നുമില്ല. ഞാനതെല്ലാം കണ്ട് വെച്ചു. പിന്നെ കുറേ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് മൂന്നാറിലൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് ചോക്ലേറ്റൊക്കെ മേടിച്ചുകൊണ്ട് വരാറുണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ എനിക്കത്ര വലിയ ടേസ്റ്റ് ഒന്നും അന്നും തോന്നിയില്ല, അതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ മാധവൻ വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു ചോക്ലേറ്റ് വേണം വേണമെന്ന് പറഞ്ഞ്. ചോക്ലേറ്റ് കിട്ടാത്തതുകൊണ്ട് അവൻ അവിടെ നിന്ന് പിണങ്ങിയിരിപ്പുണ്ട്. ഞാൻ ആസ് യൂഷ്വൽ എവിടെയെങ്കിലും ചെടി കണ്ടാൽ അതിൻ്റെ പുറകെ പോവും. ഇവിടെ ഇഷ്ടം പോലെ ജെറേനിയം, അത് ഈ ക്ലൈമറ്റിൽ മാത്രം വളരുന്നതാണ്. നമ്മുടെ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വലിയ വളർച്ചയൊന്നും കാണത്തില്ല, പൂക്കത്തുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല ഫോൺ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഡ്രോൺ ഷോട്ടൊക്കെ വേണമെങ്കിൽ ഇവിടെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് കേട്ടോ. അവർ നമുക്കത് എടുത്തു തരും. ഇവിടെ അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. കാര്യം എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെയാണ്. ഇവിടെ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. കുതിരയുടെ മണ്ടയിലൊക്കെ ഇരുന്ന് ഫോട്ടോസ് എടുക്കാം. പിന്നെ നമ്മുടെ ഈ തേയിലയുടെ സഞ്ചിയൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ച് ഇവിടുത്തെ ആ രീതിയിൽ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാം. നോർത്ത് ഇന്ത്യൻസ് ആട്ടോ കൂടുതൽ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. നമ്മൾ മലയാളികളൊക്കെ വളരെ കുറവാണ്. കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ആണ് ഇതുപോലെ ആക്ടിവിറ്റീസിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. സൈഡിലെല്ലാം വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ ചെറിയ മഴയൊക്കെ ഉണ്ട്, നല്ല തണുപ്പും. പിന്നെ ആകെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. നമ്മുടെ യാത്രയാണെങ്കിലും ഇപ്പം ബോറിംഗ് ആയിട്ടുണ്ട്. കാര്യം ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആയതുകൊണ്ട് ഇനി എത്ര നേരം ഇങ്ങനെ പോകണം എന്നറിയത്തില്ല. പിന്നെ ഇവിടം വരെ വന്നതല്ലേ, നമുക്ക് കുറച്ച് ക്യാരറ്റൊക്കെ മേടിക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇവിടെ ഒരു ചെറിയ കട, ഒന്ന് രണ്ട് കടകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ഒന്ന് ജസ്റ്റ് നോക്കുവാണ് ക്യാരറ്റ്. എന്തായാലും ഇവിടുത്തെ ഫ്രഷ് അല്ലേ. ക്യാരറ്റൊക്കെ നല്ല കുഞ്ഞു ക്യാരറ്റാണ്. ഒരു കെട്ടിന് മുപ്പത് രൂപ. പിന്നെ ഇതൊക്കെ വട്ടവടയിൽ നിന്ന് വരുന്ന ക്യാരറ്റാണേ. ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വട്ടവടയിൽ നിന്നാണ് വരുന്നത്.
മാധവൻ ഇപ്പൊ ഇച്ചിരി ഒന്ന് കൊടുത്താലോ?
ഓ, ഇതിന്റെ കൃഷി എവിടെ എവിടാ? ഓ, വട്ടവടയെന്ന്. ആ, ഒട്ടും മധുരമില്ലാത്ത ഫാഷൻ ഫ്രൂട്ടാണേ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതാണെങ്കിൽ എന്തോ പുളി, ഇതാണെങ്കിൽ നല്ല മധുരമായിരുന്നു. ഇപ്പം ചെറിയ മഴയൊക്കെ തൂളി തുടങ്ങി. നമുക്ക് ചെറിയ മടി, ഇനി അങ്ങോട്ട് പോകണോ? കാര്യം ഇത് നല്ല ബ്ലോക്കുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അവിടെ എത്തിയാലും അവിടെ നല്ല തിരക്കാണ്. നമ്മൾ ഓൾറെഡി ഡാമിൽ ഒരു തവണ പോയിട്ടുണ്ട്. ഇത്തവണ മാധവനെയും കൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയില്ല. കാര്യം നല്ല ബ്ലോക്കാണ്. വണ്ടി നമ്മൾ എങ്ങനെയൊക്കെയോ തിരിച്ച് തിരിച്ചു പോവുകയാണ്. എന്തായാലും ഇനി അടുത്ത തവണ വരുമ്പം ഈ ഡാമും എക്കോ പോയിന്റും വട്ടവടയൊക്കെ കവർ ചെയ്യാം എന്നൊക്കെ പ്രതീക്ഷിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. നോക്കിയേ എന്തോ ബ്ലോക്കാന്ന്, കുറച്ച് പാടാണ്, നല്ല ക്ഷമയും വേണം. അങ്ങനെ പോകുന്ന വഴിക്ക് പനന്നൊങ്ക് കണ്ടേ. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, ഞങ്ങൾ മൂന്നുപേരും കഴിച്ചിട്ടില്ല. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്നൊക്കെ കരുതിയിട്ട് നമ്മൾ വണ്ടി നിർത്തി. അതിൻ്റെ ഇടയ്ക്ക് അവിടെ കരിപ്പട്ടിയൊക്കെ ഉണ്ട്. ഒരു പാക്കറ്റ് കരിപ്പട്ടി നമ്മൾ വാങ്ങിച്ചു. ഇതിന് പ്രത്യേകിച്ച് വലിയ ടേസ്റ്റോ വികാരമോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതിലും ഭേദം എനിക്ക് തോന്നുന്നു കരിക്ക് തന്നെയാണ്. അടുത്തത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരു കാറ്റസിൻ്റെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടായിരുന്നേ. അവിടെ ജസ്റ്റ് ഒന്ന് കയറി. എനിക്ക് പൊതുവേ ബാക്കി കാഴ്ചകളെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം ഇതുപോലെ ചെടികൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ പുറമെ പുറത്തുനിന്ന് നോക്കുമ്പം ഇവിടെ ഇത്രയും സംഭവമൊന്നും അറിയത്തില്ല. ഇതിനകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് അത്രയും variety, huge varieties of cactus, succulents എല്ലാം ഒരുപാടുണ്ട്. ഓഹ്, ഇത് സ്റ്റാഗ് ഹോൺ ഫേണൊക്കെ കണ്ടപ്പോഴത്തേന് എൻ്റെ ഞാൻ സത്യത്തിൽ ഇത് ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു തൈ ഞാൻ ഒരു പ്ലാന്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതുപോലെ ഫോമായി വരാൻ കുറേ വർഷം എടുക്കുമല്ലോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഡോങ്കി ടെയിൽ. എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള കുറേ പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. എന്നേലൊക്കെ നാട്ടിൽ സെറ്റിലാകുമ്പോൾ ഇതിൻ്റെ ഒരു ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യണം, കുറേ കളക്ഷൻ കൂട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് കാറ്റസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് വെച്ചാൽ നെഗറ്റീവ് ആണെന്നൊക്കെ ആണല്ലോ, ഒരു നെഗറ്റീവ് കൊടുത്തിട്ടുണ്ടല്ലോ ഈ കാറ്റസിനൊക്കെ. പക്ഷേ എന്ത് ഭംഗിയാണെന്നറിയോ ഇത്. വലിയ കെയറിങ് ഒന്നും വേണ്ട, ഓവർ വാട്ടറിങ് ആവല്ല്. പിന്നെ ചിലതിന് നല്ല കെയറിങ് വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാറ്റസൊക്കെ. ഇതിൻ്റെ അകത്ത് വലിയ തിരക്കൊന്നും കണ്ടില്ല. കാര്യം ചെടികൾ ഇഷ്ടമുള്ളവരല്ലേ ഇതിനകത്തൊക്കെ വരുവുള്ളൂ. ബാക്കിയിടത്താണ് മൂന്നാറിൽ തിരക്ക് മുഴുവൻ. ഗാർഡനിലൊന്നും വലിയ തിരക്കില്ല. പ്രത്യേകിച്ച് കാറ്റസ്. കാറ്റസൊക്കെ ഒരുപാട് പേർക്ക് അങ്ങനെ വലിയ കാര്യമൊന്നുമില്ലല്ലോ കാണാനായിട്ട്. അത് ചെടികൾ ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ് ഇതൊക്കെ. പിന്നെ ഒരുപാട് വെറൈറ്റി ആന്തൂറിയമൊക്കെ ഉണ്ട്.
ഇവിടുത്തെ പ്ലാന്റ്സ് ഒക്കെ എത്രയോ വർഷം പഴക്കമുള്ളതാണ്. നല്ല മച്യൂർ പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ കയറാതെ പോയിരുന്ന എനിക്ക് വലിയ നഷ്ടമായേനെ. ഈ ഗാർഡന്റെ തൊട്ടടുത്ത് തന്നെ ആന സഫാരി, ആനയുടെ ഒരു ചെറിയൊരു കേന്ദ്രമുണ്ട്. പക്ഷെ നമ്മളവിടെ പോയില്ല, മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഇനി എവിടെയും നിർത്താതെ തിരിച്ച് വീട്ടിലെത്താനാണ് നമ്മുടെ പ്ലാന്. ഇടയ്ക്ക് ഫുഡൊക്കെ ഒന്ന് കഴിക്കാൻ ഇറങ്ങും. അങ്ങനെ നമ്മുടെ മൂന്ന് ദിവസത്തെ മൂന്നാർ യാത്ര അവസാനിച്ചേക്കുവാണ്. നമ്മുടെ പഴയ രണ്ട് വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നമ്മുടെ ഈ മൂന്നാർ യാത്രയൊക്കെ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.